അസ്സലാമലൈക്കും.
പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ മക്കൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് പണിയുണ്ട് കേട്ടാ. ഇന്നലെ മഴ പെയ്തിട്ട് ഇന്ന് പണിയുണ്ട്. പിന്നെ ഇന്ന് പെട്ടെന്ന് ജോലിക്ക് പോയിട്ട് പെട്ടെന്ന് വരണം. കാര്യം എന്ന് വെച്ചാൽ എന്ന് എനിക്ക് എൻ്റെ ഇത്ത, അതായത് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. ഇത്ത ഗൾഫിലാണ്. ഇത്താൻ്റെ ഉപ്പാക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇന്ന് ആണ്ടാണ് ഉപ്പാൻ്റെ. അതിന് പോയി പത്ത് പേർക്കുള്ള ഫുഡ് കൊടുക്കണം. അപ്പോഴും ഞാൻ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തില്ല. കാരണം അത് എന്ന് വെച്ചാൽ വീഡിയോ ഒരാൾക്ക് ഫുഡ് കൊടുക്കണേന്നും ഇതിൽ അതൊക്കെ ഓരോരുത്തർ നിയ്യത്താക്കിയതാണ്. നമുക്ക് അങ്ങനത്തേന്നും ഒരു ഇത് കണ്ടിട്ട് ഒരു ഒരു അട്രാക്ഷനും നമുക്ക് വേണ്ട. അൽഹംദുലില്ലാ. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട്, വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വൈകിട്ട് മസറൂറായി എല്ലാവരുമായിട്ട് വീഡിയോയിൽ വരും. അപ്പോഴെൻ്റെ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് വിളിച്ച് അൽഹംദുലില്ലാ സന്തോഷം. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് മക്കളെ ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ആദ്യത്തെ മാറ്റം ഇങ്ങനെ അല്ലായിരുന്നു. പിന്നെ അൽഹംദുലില്ലാ ഇപ്പോൾ ഒരുപാട് വീണ്ടും മാറുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരാളുടെ മരണം വേർപാടൊക്കെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറാത്തവരും മാറും, നല്ല മനുഷ്യരാണ് എന്നുണ്ടെങ്കിൽ. പിന്നെന്താണ് മക്കളെ കടിക്കല്ലേ. പിന്നെ ഒരുപാട് പേര് അഡ്രസ്സ് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇൻഷാ അള്ളാ വൈകിട്ടത്തെ വീഡിയോയിൽ ഇടും. നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ റൂം. ആ ജനൽ പൊട്ടിയിരിക്കുന്നതാണ് നമ്മൾ കർട്ടൻ ഇട്ടേക്കുന്നത്. പിന്നെ വേറെന്താണ്, ഞാനിന്ന് തോരനും വെച്ച് പിന്നെ ചമ്മന്തി അരച്ച് കൊടുത്തേച്ച് ചോറ് വെച്ച്. ചോറെല്ലാം മൺകലത്തിലാണ് വെക്കുന്നത്. നിങ്ങൾ കണ്ടില്ലല്ലോ എൻ്റെ കലം, കുഞ്ഞു കലമാണേ. ഇവിടെ വെട്ടം കുറവാണ്. ഇതാ ചോറ് വെച്ച്, പിന്നെ ആടിനുള്ള പിണ്ണാക്ക് ഇതെല്ലാം വെച്ച്. പിന്നെ ഇന്നലെ ഉമ്മച്ചിമാരെ ഇതായിരുന്നു, എന്താണ് നാൽപ്പതായിരുന്നു, പോയിട്ടൊക്കെ വന്ന്. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ. ഇനി മ ഇനി മക്കളെ ഡ്രസ്സൊക്കെ കഴുകണം, പോണം, ജോലിക്ക് പോകണം. ഇന്ന് ഞാൻ ഉമ്മ ഉമ്മ പോയിട്ടില്ല. അത് കറണ്ടിൻ്റെ കാര്യത്തിന് ഉമ്മ പോണുണ്ട്. അപ്പം ഞാൻ ഉമ്മയെയും കൂടെ വിളിച്ചിട്ടുണ്ട് ഭക്ഷണം കൊടുക്കാനും. പിന്നെ ഉമ്മ ഇന്ന് ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോണ്. വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇൻഷാല്ലാ പെട്ടെന്ന് തുടങ്ങും. പിന്നെ ഇന്നലെ ഉമ്മച്ചിമാരവിടെ നിന്ന് കൊണ്ടുവന്ന തണ്ണിമത്തനാണ് അവിടെ ബാക്കി വന്നപ്പോൾ മക്കൾക്ക് കട്ട് കഴിക്കാനായിട്ട് എടുത്ത് തന്നതാണ്. പിന്നെ ഇങ്ങനെയൊക്കെ പോണുണ്ട്. ഇന്ന് മഴയില്ല. ഇതെല്ലാം അങ്കൻവാടിയിൽ വിടാനുള്ള സമയമായി. പക്ഷേ ഈ വീടിൻ്റെ കാര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ് നാല് വയസ്സ് തുടങ്ങി വീടിൻ്റെ കാര്യം ഇവിടെ അടുത്ത അംഗൻവാടി ഇല്ല. എൻ്റെ ജോലിയും മക്കളെ വിളിപ്പും എല്ലാം കൂടെ നടക്കില്ല. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? ഇനി മക്കളെ സംസാരിക്കും മക്കളെ എല്ലാവരും കൂടെ എല്ലാവരും ചോദിക്കണ് സുഖം തന്നെയെന്ന് വെച്ച്.
അക്ക സുഖം തന്നെ.
അമ്മക്ക് സുഖം തന്നെന്ന് പറയ്.
നമുക്ക് സുഖം
ഏ പിന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. കാക്കച്ചി പോയി പറയും.
കാക്കച്ചി പോയി.
എന്നെ വയസ്സാകുമ്പോൾ നോക്കോ മോനെ?
ഉം.
ഏ പറ.
ഉം. ഉം.
മക്കൾക്ക് എന്തേലും വേണോന്ന് പറഞ്ഞാണ് എല്ലാവരുടെ അടുത്തും പറഞ്ഞു കൊടുത്താണ്.
വണ്ടി, കാറ്, കാറ്, കാറ്.
ഏ
കാറ്, ഉം, തോക്ക്, വണ്ടി.
കാറും തോക്കും വണ്ടി, അവർക്ക് അതാണ് ഇഷ്ടം. തോക്ക്, കാറ്, പിന്നെ ജെ സി ബി, പിന്നെ ടിപ്പർ, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? അവന് പോവാനായിട്ട് ഉള്ള ഒരുക്കം. ഇനി വീടിനകം കൂടെ ക്ലീൻ ചെയ്തിട്ട് ഇൻഷാ അല്ലാ പോവാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ പറയണതും കാര്യങ്ങളെല്ലാം ഞാൻ പാലിച്ച് മുന്നോട്ട് വരും. മക്കളെ കട്ടിൽ വെച്ച് വെട്ടല്ലേ പൊന്നാ. പിന്നെന്താണ്, നമുക്ക് അലമാരയൊന്നുമില്ല കേട്ടാ. നമ്മൾ ഡ്രസ്സുകളൊക്കെ വെച്ചേക്കുന്നത് മറ്റേ റൂം നല്ല കാണിച്ചു തന്നില്ലല്ലേ. അലമാരയൊന്നുമില്ല. ഒരു ഫ്രിഡ്ജ് മേടിച്ചത് ഈ കുട്ടികളുള്ളത് കൊണ്ട്. നമ്മൾ ഡ്രസ്സൊക്കെ ഇതാ കണ്ട ഇരിക്കുന്നത്, തുണിയൊക്കെ മടക്കി വെച്ചിരിക്കണ്. പിന്നെ ഇത് മക്കളെ ഇതൊക്കെ എന്താണ്, ഇത് ഉടുപ്പും പിന്നെ ഫയലുകളും ഹോസ്പിറ്റലിലെ രേഖകളും എല്ലാം ഇരിക്കുന്നത്. ഇതൊക്കെയാണ് ഇത്. പിന്നെ ഇതെൻ്റെ ഇക്ക കൊണ്ടുവന്ന പെട്ടിയാണ് അടിയിലിരിക്കുന്നത് അടിയിലിരിക്കുന്നത്. പിന്നെ ഇക്ക കൊണ്ടുവന്ന മുസല്ലയാണ് ഇത്. ഇങ്ങനെയൊക്കെ ഇരിക്കണ്. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, നമ്മൾ സന്തോഷമായിട്ട് പോണുണ്ട്. നിങ്ങൾ നമ്മളെ കാര്യങ്ങളൊക്കെ തിരക്കുമ്പോഴും ഒക്കെ നമുക്ക് സന്തോഷമാണ്. പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് പോണുണ്ട്. പിന്നെ ഞാൻ വേറെ കാണിച്ചു തരാം. ഇത് മക്കളെ ഡ്രസ്സുകളൊക്കെയാണ്. ഡ്രസ്സൊക്കെ കണ്ട നമ്മൾ പ്രസവിക്കാൻ ഗർഭിണിയൊക്കെ ആകുമ്പോൾ നമ്മൾ പെട്ടി ഇതൊക്കെ മേടിക്കില്ലേ, അതിൽ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് നമ്മൾ. പിന്നെ മസ്റൂറാക്ക് ഇനി മദ്രസയിൽ പോവാൻ ഫർദ മേടിക്കണം. കൊണ്ടുപോയി പൊന്നാ. വേറെന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ ഉണ്ടാ? അവൻ കുരുത്തക്കേട് തുടങ്ങിയണ്ട. തണ്ണിമത്തം കട്ട് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞത്. അവർക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ ഞാൻ അങ്ങനെ ഒന്നും മേടിച്ചൊന്നും കൊടുക്കില്ല. കാരണം എൻ്റെ കയ്യിൽ സാമ്പത്തികം നിങ്ങൾക്കറിയാമല്ലോ, വാടക കാര്യങ്ങൾ എല്ലാമൊക്കെ വരുമ്പോഴത്തേക്ക്. പിന്നെ ഇത് വാപ്പ മേടിച്ചു കൊടുത്ത സൈക്കിളാണ്. കണ്ടില്ലേ? കണ്ടില്ലല്ലേ? വാപ്പാക്ക് ഒരു വട്ടം ഇത് കിട്ടിയപ്പോൾ മേടിച്ചതാണ്. അത് ഇല്ലാതായിപ്പോയി. അപ്പോൾ അത് അത് ഈ അകത്തിട്ട് ചവിട്ടുന്ന സൈക്കിളാണ്. അത് മക്കൾ കുഞ്ഞിലേ മേടിച്ചു കൊടുത്തതാണ്. അത് ഒരുവിധം നശിപ്പിച്ചു. അപ്പോൾ ഒരാളെപ്പോഴും പറയും സൈക്കിൾ. അതുകൊണ്ട് ഞാൻ പറയും രണ്ട് പേരെടുത്ത് എടുക്കരുതേ മക്കളെ എന്ന് പറയും. മക്കളെ ഉമ്മി കട്ട് ചെയ്ത് തരാടാ പൊന്നാ. ഇത് ഇന്നലെ അവിടെ ആരൊക്കെയോ മേടിച്ചപ്പോൾ എനിക്ക് കുടുംബത്തിൽ എന്ത് വന്നാലും ഈ കാര്യങ്ങളൊക്കെ വന്നാലും ഫുഡൊക്കെ എടുത്ത് എല്ലാവരും തരും. പിന്നെ അലുവയൊക്കെ ഉണ്ട്. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ സന്തോഷമായിട്ട് പോയി. ഇപ്പം മക്കൾക്കൊരു സന്തോഷമുണ്ട്. എപ്പോഴും പറയും ഉമ്മച്ചി യൂട്യൂബ് ചാനലിൽ നമുക്ക് എന്ന് വരുമാനം കിട്ടും ഉമ്മച്ചി എന്നൊക്കെ ചോദിക്കും. പാത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പാത്രമൊക്കെ മേടിക്കണം, എല്ലാം മേടിക്കണം. ഇക്കായി ഞാനും വന്ന് എല്ലാം വാങ്ങിയതാണ്. മക്കൾക്ക് ചോറ് കൊണ്ടുപോകാനൊക്കെ പാത്രങ്ങളൊക്കെ പൊട്ടിയ പാത്രങ്ങളൊക്കെയാണ്, ഒരു ഞണുങ്ങിയതൊക്കെയാണ്. അതൊക്കെ മാറ്റി മേടിക്കണം. പിന്നെ എൻ്റെ പരിസരമൊക്കെ നീറ്റാക്കി നല്ലോണം ഇട്ട് ഇതാ കണ്ട പരിസരമൊക്കെ വൃത്തിയായിട്ട് കണ കിടക്കുന്നുണ്ട, നല്ലതായിട്ടിടും. കാരണം വെച്ചാൽ ആടിൻ്റെ കൂടൊക്കെ വൃത്തിയാക്കി രാവിലെ ഇൻഷാ അള്ളാ ഇനി തോട്ടത്തിലൊക്കെ പോകണം. നിങ്ങളെപ്പോഴും എൻ്റെ ഈ ഷോളൊക്കെ കാണുന്നെങ്കിലേ ആകെ രണ്ട് മൂന്ന് ഷോളൊക്കെ ഉള്ളു. അതൊക്കെ ഞാൻ കഴുകി കഴുകി ഷോളൊക്കെ ഉണങ്ങാൻ വലിയ പാടൊന്നുമില്ലല്ലോ, കഴുകിയൊക്കെ ഉപയോഗിക്കും. പിന്നെ ഗ്യാസ് നിങ്ങൾ പറഞ്ഞ കണക്ക് ഞാൻ ചെറിയ ഫ്ലേ ഇതിലിട്ടേ കത്തിക്കോള്. നിങ്ങൾ പറഞ്ഞതാണ്. അത് ഭയങ്കര ഈ ഒരടുപ്പല്ലേ യൂസ് ചെയ്യുന്നോള്. പിന്നെ ഇനി അത് തുണികളെല്ലാം കഴുകാൻ കിടക്കുന്ന ഇതെല്ലാം കഴുകി വൃത്തിയാക്കണം, തറയൊക്കെ തുടയ്ക്കണം. അപ്പം ഇൻഷാ അള്ളാ ഇങ്ങനെ പോണുണ്ട്. ഒരു സ്ഥലത്ത് ഒരു സമയത്ത് ഒന്നും ഇല്ലാത്തൊരവസ്ഥയെന്ന് ഇവിടം വരെ എത്തിയതിനെ ഞാൻ അള്ളാഹുവിൻ്റെ അടുത്ത് അൽഹംദുലില്ലാ പറയണ്. ആരൊക്കെയോ ഉണ്ടെന്നൊരു തോന്നൽ. പിന്നെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടൊരവസ്ഥ വരുമ്പം നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാമല്ലോ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണെന്ന്. പിന്നെ ആരടുത്ത് മുഖം കൊടുക്കാൻ കഴിയാത്ത സമയങ്ങളൊക്കെ ചിലപ്പം വരും. ചെറിയ സങ്കടങ്ങൾ വന്നാൽ പോലും താങ്ങാനുള്ള ശേഷി ചില സമയങ്ങളിലില്ല. പിന്നെ വീട് വീടിൻ്റെ ആവശ്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാടക കൊടുക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഭക്ഷണ സാധനത്തിന് ഇപ്പോൾ ബുദ്ധിമുട്ടില്ല, അൽഹംദുലില്ലാ. പിന്നെ പച്ചക്കറിയോ വല്ലതൊക്കെ വാങ്ങിയാൽ മതി. പിന്നെ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങളിങ്ങനെയൊക്കെ പറയുമ്പോൾ. ഞാൻ വായിച്ച് മോളടുത്ത് കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ പുഞ്ചിരിക്കും. മസ്റൂറാനെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമെന്ന് പറഞ്ഞ് മസ്റൂറ അത്രയ്ക്കും പാവമെന്ന് വെച്ചാൽ അള്ളാഹു എനിക്ക് അറിഞ്ഞു തന്ന പൊന്നോളാണ് ഈ നിമിഷം വരെ. ഇനി നാളത്തെ കാര്യം എനിക്കറിയില്ല. മൂന്ന് മക്കളെ ഒരുപോലെ സന്തോഷിച്ച് കെയർ ചെയ്താണ് നോക്കുന്നത്. ചില എത്രയോ നാളുകളായെന്നറിയാമോ ഇപ്പം ഞാൻ നല്ലണക്കൊന്ന് വഴക്ക് പറഞ്ഞിട്ടാ. അപ്പോഴാദ്യമൊക്കെ ഞാൻ ഒരു മെൻ്റൽ പോലത്തെ ആയിരുന്നു. ഇപ്പോഴൊക്കെ മാറി വരുന്നുണ്ട്. ഒരുപാട് പേരെ ദുആ. ആദ്യമൊക്കെ എന്ത് തിന്നേ കുടിക്കേ ഒന്നുമില്ല. നിങ്ങൾ കണ്ടില്ലേ ഈ കൈരയൊക്കെ ഇത് പാലൊക്കെ എടുത്ത് എന്നുവെച്ചാൽ അത്രയ്ക്കും മോശപ്പെട്ടു പോയി ഞാൻ. ഇങ്ങനെയൊന്നും ഉള്ളൊരു വ്യക്തിയല്ലായിരുന്നു ഞാൻ. കുറച്ചൊക്കെ നല്ല ഇഷ്ടംപോലെ മുടിയൊക്കെ ഉണ്ട്, അതൊക്കെ പോയി. എന്നാലും കുഴപ്പമില്ല, എനിക്ക് മക്കളെ വളർത്താനുള്ള ആരോഗ്യവും ആഫിയത്തും റബ്ബ് തന്നാൽ മതി എന്നാണ് ദുആ. പിന്നെ മാറ്റം വീടാകുമ്പോൾ കുറേ പ്രാരാബ്ദം മാറുമായിരിക്കും ഇൻഷാ അള്ളാ. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥകൾ. നിങ്ങളോട് പറയുന്നത് എൻ്റെ സഹോദരങ്ങളെ പോലെയാണ്. ഇത് ആര് കണ്ടാലും എനിക്ക് ഇതിൽ നിന്നൊക്കെ ഒരു ഏണിങ്സ് ഒക്കെ കിട്ടി എൻ്റെ കഷ്ടപ്പാടിൽ നിന്ന് കുറേ മാറ്റങ്ങൾ വരും. മക്കൾക്ക് നല്ല ഭക്ഷണം മേടിച്ചു കൊടുക്കണം. മോൾക്കും വെയിറ്റൊക്കെ കുറവാണ്. അവർക്ക് ഭക്ഷണം ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ മക്കളെ? ഇന്നലെ തന്നെ ഒരു കിലോ ഓറഞ്ച് അടുപ്പിച്ച് അവിടെ നിന്ന് കൊണ്ടുവന്നു. ആ ഒറ്റ അടുപ്പിൽ ആ ഓറഞ്ച് ചേട്ടനും അനിയനും കൂടെ തിന്ന്
ഇല്ല.
തിന്ന് തൊലി എന്തരീത്.
തൊഴിലാവട്ടെ പോന്ന്.
ആ കണ്ടാ ഒരുപാട് ഓറഞ്ച് തിന്നല്ല. അതിനകത്ത് ഇനി ഓരോ ഓറഞ്ച് ബാക്കിയുണ്ട്. തൊലി മൊത്തം ഇവിടെ റൂമിൽ കൊണ്ടുവന്നിട്ടതാ. ഇനിയും കിടപ്പുണ്ട് തറയിൽ തൊലികൾ. അതെല്ലാം തൂത്തു വാരണം. പിന്നെ ആപ്പിൾ തിന്നില്ലേടാ?
കച്ചില്ല.
ഏ
കഴിക്ക്.
ആപ്പിള് കഴിച്ച് ഇനിയിപ്പോൾ ദാ ആ തണ്ണിമത്തെടുത്ത് തറയെ കൊണ്ട് വെച്ചേക്കാണ് കട്ട് ചെയ്ത് കൊടുക്കാൻ. പിന്നെ മുന്തിരി അങ്ങനെ ഞാൻ കൊടുക്കില്ല. മുന്തിരി ഇന്നലെ അവിടെ നിന്ന് ഇഷ്ടം പോലെ കഴിച്ച് മുന്തിരി. നമ്മളമ്മച്ചിമാരെ സഹോദരങ്ങളും നമ്മളെ മൂത്ത ഇളയത് മക്കളും ചെറുമക്കളും ഒക്കെ ഉള്ളായിരുന്നു. ബാക്കി ചെറുമക്കളൊക്കെ വരാൻ പറ്റാത്തവരുണ്ട്, സ്കൂളിൽ പോയവരുണ്ട്, പിന്നെ കല്യാണം കഴിച്ചവരുണ്ട്. പിന്നെ ഉമ്മച്ചിമാർക്ക് എൻ്റെ വീടായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അള്ളാഹുവേ, ആ വീട് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി. പുറം ഭാഗത്തെ പണിയൊന്നും നടത്തുന്നില്ല. പിന്നെ വീടിന് ചിമ്മിനി കെട്ടിയിട്ടില്ല കേട്ടോ. അത് അഡീഷണൽ ഒരു അടുക്കള ഇറക്കാന്നായിരുന്നു വിചാരിച്ച, ചിമ്മിനി കെട്ടിയിട്ടില്ല. പിന്നെ ഇൻഷാ അള്ളാ ഇവിടം വരെ എത്തിയല്ലോ, അത് തന്നെ അൽഹംദുലില്ലാ. പിന്നെ എനിക്ക് വീടാവണം. വീടായാലേ എനിക്ക് സുരക്ഷിതമായിട്ടൊരു പണിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോഴ് നിങ്ങൾ നമ്മളെ ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോഴെന്താണ് പറഞ്ഞോട് മക്കളെ സാല.
അസ്സലാമലൈക്കും.
അപ്പം ഇൻഷാ അള്ളാ മക്കൾ വന്നിട്ട് കാണാം. ഞാൻ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറയും. മറ്റേ ഫുഡിൻ്റെ കാര്യമൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല. ഇത്താക്ക് അതിഷ്ടമല്ല, അല്ലെങ്കിൽ അത് ചെയ്യുന്നത് തെറ്റാണ്. നമുക്ക് ആരെയും ക്രെഡിറ്റും അതൊന്നും വേണ്ട, അള്ളാൻ്റെ തൃപ്തിയും പൊരുത്തത്തിലും ജീവിക്കണം എന്നാണ്. പിന്നെ കഴിഞ്ഞു പോയ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ റബ്ബെ എനിക്ക് പുറത്ത് മാപ്പാക്കി തരണേന്നാണ് ദുആ. അപ്പോഴേ ശരി എന്നാൽ.